അല്പം മുമ്പാണ് ഈ എയർപോർട്ടിൽ നിന്നും കൊണ്ടുവന്ന റിതിൻ ജാജു എന്ന കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചത്. അവർക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ അതീവ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു കണ്ടീഷനിലായിരുന്നു കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എയർപോർട്ടിൽ വന്നിറങ്ങിയ ദമ്പതികൾ അവർ അല്പം ചായ കുടിക്കാനും മറ്റുമായി റെസ്റ്റോറൻറ്റിലോട്ട് പോയി അവിടെ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഈ കുട്ടിയെ കാണാതാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് കുട്ടിയെ തിരഞ്ഞ് പല വഴിക്കും നടന്നു. അവസാനം ഈ ഓടയോട് ചേർന്ന്, ഈ മാലിന്യ പ്ലാന്റിനോട് ചേർന്ന് തന്നെ ഈ കുട്ടിയുടെ ചെരുപ്പ് കണ്ട് കുട്ടിയുടെ പിതാവ് തന്നെയാണ് ആ ഓടയിൽ നിന്നും കുട്ടിയെ എടുക്കുന്നതും. അപ്പോൾ അവിടെ വെച്ച് തന്നെ ആദ്യം സി പി ആർ നൽകി ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തി. അതിനുശേഷം അവിടെ നിന്നും ഒരു വണ്ടിയിൽ എത്രയും പെട്ടെന്ന് തന്നെ സമീപത്തുള്ള എല്ലാ അങ്കമാലിയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ എത്തിച്ചിട്ടും ഈ സി പി ആർ അടക്കം കൊടുക്കാൻ നിരവധി തവണ ശ്രമിച്ചെങ്കിലും അതൊന്നും വിജയകരമായില്ല. അല്പം മുമ്പാണ് ആശുപത്രി അധികൃതർ കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചത്. നിലവിൽ ഈ കുട്ടിയുടെ മൃതദേഹം ഈ ആശുപത്രിയിൽ തന്നെയാണ്. അല്പസമയത്തിനകം മോർച്ചറിയിലേക്ക് മാറ്റുമെന്ന വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും കുട്ടിയെ രക്ഷിക്കാൻ പറ്റുന്ന പോലെ എല്ലാത്തര ഒരു ശ്രമവും നടന്നിരുന്നു. എന്നാൽ അതൊന്നും വിജയകരമായില്ല. അതീവ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. മൂന്ന് വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു യാത്രയ്ക്കായി അവർ ഇവിടേക്ക് വന്നതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വന്ന് ഇറങ്ങി എയർപോർട്ട് വിട്ട് പുറത്തു പോകുന്നതിന് മുമ്പ് തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായി ഒരു ദാരുണമായിട്ടുള്ള സംഭവം നടന്നു. അവർക്ക് എയർപോർട്ടിൽ നിന്നും അതുപോലെ ആശുപത്രി എത്തിച്ചും ജീവൻ രക്ഷിക്കാൻ വേണ്ട പരമാവധി ശ്രമങ്ങളെല്ലാം നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും വിജയകരമായില്ല. രാജസ്ഥാൻ സ്വദേശികളായിട്ടുള്ള ദമ്പതികളുടെ കുട്ടിയാണ് ഇത്തരത്തിൽ ഈ അതിദാരുണമായി മരണപ്പെട്ടിരിക്കുന്നത്.
വിഷ്ണു, ഈ അപകടമുണ്ടാകുമ്പോൾ അച്ഛനും അമ്മയും മാത്രമായിരുന്നു, അച്ഛനും അമ്മയാണോ ഇപ്പോൾ ഉണ്ടായിരുന്നത്?
റിതിൻ ജാജു.
അച്ഛനും അമ്മയും മാത്രമായിരുന്നു. അവരുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ അവർക്കിവിടെ ആരെങ്കിലും ഉണ്ടോ?
നമുക്ക്
മറ്റു വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ആശുപത്രിയിൽ അത്തരം വിവരങ്ങൾ അറിയാൻ കഴിയുന്നുണ്ടോ?
ഈ അച്ഛനും അമ്മയും അടങ്ങിയ കുടുംബത്തോടൊപ്പമാണ് ഇവർ ഇവിടെ കേരളത്തിലോട്ട് എത്തിയതെന്നാണ് മനസ്സിലായത്. അവർ എയർപോർട്ടിൽ വന്നിറങ്ങിയ ശേഷം ആ എയർപോർട്ടിന്റെ ഡൊമസ്റ്റിക് അറൈവലിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്. അവിടെ അവർ കയറി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയ ശേഷം ഇവർ അവിടെ നിന്ന് അതിൻ്റെ മുന്നിൽ നിന്നെല്ലാം ഫോട്ടോ എല്ലാം എടുത്തിരുന്നു. എന്നാൽ ആ ആ ഒരു ഗ്യാപ്പിൽ ഇവരുടെ അച്ഛനും അമ്മയുടെയും ശ്രദ്ധ മാറിയ ആ ഒരു സമയത്ത് ഇവർ ഇവിടെ നിന്നും ആ കുട്ടി മിസ്സായി പോവുകയായിരുന്നു. തുടർന്ന് അവർ അവിടെ അന്വേഷണം നടത്തി, പല വഴിക്കും നോക്കി നടത്തിയെങ്കിലും അവർക്ക് തിരഞ്ഞെടുക്കാൻ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. അവിടെ ചുറ്റും കൂടിയിരുന്നവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഒരു തെരച്ചിൽ നടത്തിയ പിന്നീട് അത് കാണാൻ സാധിച്ചില്ല. അതിനുശേഷമാണ് ഈ കുട്ടിയുടെ അച്ഛൻ തന്നെ ഈ കുട്ടിയുടെ ഒരു ചെരുപ്പ് കണ്ട് സംശയം തോന്നിയാണ് ഈ ഒരു ഓടയുടെ അടുത്തോട്ട്, ഒരു മാലിന്യ പ്ലാന്റാണ്, ആ ഒരു ഹോട്ടലിന്റെ തന്നെ മാലിന്യം നിക്ഷേപിക്കാൻ വേണ്ടി ഇട്ടിരുന്ന ഒരു പ്ലാന്റാണ്. അവിടേക്കാണ് ഈ കൈ കഴുകിയ അടക്കമുള്ള വെള്ളങ്ങൾ വെള്ളം വരുന്നതും അതുപോലെ ഇവരുടെ ഭക്ഷണത്തിനായി പാകം ചെയ്യുന്ന അതിൻ്റെ വേസ്റ്റ് വെള്ളമെല്ലാം ഒഴുകി വരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു, ആ ഒരു ഓടയായിരുന്നു, ആ ഒരു മാലിന്യ കുഴിയായിരുന്നു. അതിലേക്ക് ഈ കുട്ടി വീഴുകയായിരുന്നു. എന്നാൽ അല്പം മുങ്ങിയ നിലയിലാണ് കണ്ടതും. അപ്പോൾ അവിടെ നിന്ന് പിന്നീട് കുട്ടിയെ പുറത്തെടുക്കാൻ ഈ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് ആ കുഴിയിലിറങ്ങി അവിടെ നിന്നും കുട്ടിയെ പൊക്കിയെടുത്തതെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. എത്തിച്ച് അധികം നേരം നമുക്ക് വിവരം കിട്ടിയ ഹോസ്പിറ്റലിലെത്തിയ സമയത്ത് തന്നെ മരിക്കുന്ന നിലയിലേക്ക് മാറി.
ശരി, വിഷ്ണു പ്രസാദാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ എത്തിക്ക എത്തിച്ചു, വളരെ വേഗത്തിൽ തന്നെ എത്തിച്ചു എന്നതാണ് വിഷ്ണു അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യം. കുഞ്ഞിനെ കാണാതായി, പെട്ടെന്ന് പരിഭ്രാന്തരായി അവർ തിരഞ്ഞു, കണ്ടെത്തിയില്ല. അവിടെ ഉണ്ടായിരുന്ന യാത്രക്കാരടക്കമുള്ള ആളുകൾ പെട്ടെന്ന് കുഞ്ഞിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തി. അതിനിടയിൽ അച്ഛൻ തന്നെയാണ് കുഞ്ഞിൻ്റെ ചെരുപ്പ് കുഴിയുടെ ഭാഗത്ത് ഉള്ളത് കണ്ടത്.
ഈ മാലിന്യക്കുഴിക്ക് സമീപം.
അങ്ങനെയാണ് അവിടേക്ക് പോവുകയും അപ്പോൾ തന്നെ കുഞ്ഞിനെ വേഗത്തിൽ പുറത്തെടുക്കുകയും ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന ദൗർഭാഗ്യകരമായ വാർത്തയാണ് kochi യിൽ നിന്ന് ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളാണ് വിഷ്ണു നൽകിക്കൊണ്ടിരിക്കുന്നത്.